നമസ്തേ, Vedapushpathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൃതസഞ്ജീവനി സൂക്തത്തിൽ എട്ടാമത്തെ മന്ത്രമാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ മൃതസഞ്ജീവനി സൂക്തം എന്ന രീതിയിൽ ഇത് മുഴുവനായും അവതരിപ്പിക്കപ്പെടുന്നത്. ഇതിൻ്റെ ഋഷി ദേവാഹായാണ്. ഛന്ദസ് അതിജഗതീ ഛന്ദസ്സാണ്. ദേവതാ പ്രജാപതിയാണ്. നിഷാദമാണ് സ്വരം, നിഷാദ സ്വരം. എഴുതി കാണിച്ചല്ലോ, അത് എഴുതിയെടുത്ത് പഠിക്കുക. യജുർവേദത്തിലെ പതിനെട്ടാം അധ്യായത്തിലെ മൂന്നാമത്തെ മന്ത്രമാണ് നമ്മളിവിടെ പഠനത്തിന് വേണ്ടി എടുക്കുന്നത്. ഓം ഋതം ച മേ മൃതം ച മേ യക്ഷ്മം ച മേ നാമയച്ഛ മേ ജീവാതുശ്ച മേ ദീർഘായുത്വം ച മേ നമിത്രം ച മേ ഭയം ച മേ സുഖം ച മേ ശയനം ച മേ സൂഷാശ്ച മേ സുദിനം ച മേ യജ്ഞേന കൽപ്പന്താം. ഓം ഋതം ച മേ മൃതം ച മേ യക്ഷ്മം ച മേ നാമയച്ഛ മേ ജീവാതുശ്ച മേ ദീർഘായുത്വം ച മേ നമിത്രം ച മേ ഭയം ച മേ സുഖം ച മേ ശയനം ച മേ സൂഷാശ്ച മേ സുദിനം ച മേ യജ്ഞേന കൽപ്പന്താം. ഓം ഋതം ച മേ മൃതം ച മേ യക്ഷ്മം ച മേ നാമയച്ഛ മേ ജീവാതുശ്ച മേ ദീർഘായുത്വം ച മേ അനമിത്രം ച മേ ഭയം ച മേ സുഖം ച മേ ശയനം ച മേ സൂഷാശ്ച മേ സുദിനം ച മേ യജ്ഞേന കൽപ്പന്താം. മേ ഋതം ച, മേ ഋതം ച, എൻ്റെ ജീവിതത്തിലെ അച്ചടക്കവും. ഒരാൾക്ക് മൃതസഞ്ജീവനിയൊക്കെ ഫലത്തിൽ വരിക എങ്ങനെയാണ്? എങ്ങനെയാണ്? മേ ഋതം ച, എൻ്റെ ജീവിതത്തിലെ അച്ചടക്കവും. മേ അമൃതം ച, എൻ്റെ രോഗരാഹിത്യവും. അച്ചടക്കത്തിൻ്റെ ബാക്കി പത്രമാണ് രോഗരാഹിത്യം. അച്ചടക്കമില്ലാത്തവന് രോഗങ്ങളുണ്ടാവും. മേ ഋതം ച, ഇതാണ് വേദം പഠിക്കുന്നത് കൊണ്ടുള്ള ഉപ ഉപയോഗം. ആളുകൾ പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, ഇതിനകത്ത് കൊടിയ ബൂർഷ്വാ സിദ്ധാന്തങ്ങളാണെന്നൊക്കെ പറയും. Actually this is for human, you know, മനുഷ്യന് വേണ്ടിയാണ്. മനുഷ്യന് ജീവിതത്തിൽ അച്ചടക്കമില്ലെങ്കിൽ അവന് രോഗമുണ്ടാവുമെന്ന് പറയുകയാണ് വേദത്തിൽ. മേ ഋതം ച, എൻ്റെ ജീവിതത്തിലെ അച്ചടക്കവും. മേ അമൃതം ച, എൻ്റെ രോഗരാഹിത്യവും. മേ അയക്ഷ്മം ച, എന്നിലെ ധാതുക്ഷയമില്ലായ്മയും. ധാതുക്ഷയങ്ങളുണ്ടാവുക, അതില്ലാതിരിക്കണം. മേ അനാമയത് ച, വേദനയില്ലായ്മയും.
മേ ജീവാതുഹു ച, മേ ജീവാതുഹു ച, എനിക്ക് ജീവനശക്തിയേകുന്ന അന്നവും, എനിക്ക് ജീവനശക്തിയേകുന്ന അന്നവും. മേ ദീർഘായുത്വം ച, മേ ദീർഘായുത്വം ച, മേ ദീർഘായുത്വം ച, എന്നിലെ ദീർഘായുസ്സിൻ്റെ ഭാവവും, എന്നിലെ ദീർഘായുസ്സിൻ്റെ ഭാവവും, എന്നിലെ ദീർഘായുസ്സിൻ്റെ ഭാവവും. മേ അനമിത്രം ച, എന്നിലെ ശത്രുതയില്ലായ്മയും, എന്നിലെ ശത്രുതയില്ലായ്മയും. മേ അനമിത്രം ച, എന്നിലെ ശത്രുതയില്ലായ്മയും. മേ അഭയം ച, എന്നിലെ ഭയമില്ലായ്മയും, എന്നിലെ ഭയമില്ലായ്മയും. മേ സുഖം ച, മേ സുഖം ച, എന്നിലെ സുഖവും. മേ സുഖം ച, എന്നിലെ സുഖവും. മേ ശയനം ച, എൻ്റെ ഉറക്കവും. മേ ശയനം ച, എൻ്റെ ഉറക്കവും. മേ സു ഉഷാഹ ച, മേ സു ഉഷാഹ ച, എൻ്റെ ഉത്തമമായ ഉഷസ്സുകളും, എൻ്റെ ഉത്തമമായ ഉഷസ്സുകളും. മേ സുദിനം ച, മേ സുദിനം ച, എൻ്റെ ഉത്തമമായ പകലുകളും, എൻ്റെ ഉത്തമമായ പകലുകളും. യജ്ഞേന, യജ്ഞത്താൽ, യജ്ഞേന യജ്ഞത്താൽ. യജ്ഞം എന്ന് പറയുന്നതിന് വേഗം രൂഢിയായ അഗ്നിഹോത്രം അല്ലെങ്കിൽ യാഗം, യജ്ഞം, ആ ആ അർത്ഥം എടുക്കരുത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശ്രേഷ്ഠതമമായ കർമ്മങ്ങളാൽ എന്നർത്ഥത്തിലാണ്. കൽപ്പന്താം സമർത്ഥമാകട്ടെ, കൽപ്പന്താം സമർത്ഥമാകട്ടെ. നോക്കൂ, പ്രാചീനരായ ഏതോ മധ്യേഷ്യയിൽ നിന്ന് കുടിയേറി പാർത്തു എന്ന് പറയുന്ന ആട്ടിടയന്മാരോ പശുവിനെ പാലിക്കുന്നവരോ ആണെന്ന് പറയുന്ന ആൾക്കാരെഴുതിയ ഗ്രന്ഥമാണിത്, വരികളാണിത്. ഇവിടെ ഗുഡ് മോർണിംഗ് പറയുകയും have A wonderful day എന്നൊക്കെ പറയുന്നതിന് എത്ര കാലം മുമ്പേ എത്ര മനോഹരമായിട്ടാണ് ഇതൊക്കെ പറഞ്ഞതെന്ന് ആലോചിച്ചു. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല, ഇതിനെക്കുറിച്ച് മാത്രമായി ക്ലാസ് സംഘടിപ്പിക്കുമ്പോൾ അപ്പം പറയാം. അച്ചടക്കമില്ലായ്മയാണ് അനാരോഗ്യത്തിൻ്റെ പ്രധാന കാരണം. അച്ചടക്കത്തിലൂടെയാണ് സ്വാസ്ഥ്യം കൈവരുന്നത്. അതാണ് ഈ പറയുന്ന ഈ ഏറ്റവും പ്രധാനപ്പെട്ട മൃതസഞ്ജീവനി. സ്വാസ്ഥ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, അതായത് രോഗരാഹിത്യം, ധാതുക്ഷയമില്ലായ്മ, വേദനയില്ലായ്മ തുടങ്ങിയ അവസ്ഥകൾ യജ്ഞത്തിനു വേണ്ടി നാം വിനിയോഗിക്കണം. ആരോഗ്യമുള്ളപ്പോഴേ നമുക്ക് നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
അല്ലെങ്കിൽ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. മനസ്സ് കെട്ടുപോയാൽ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. മനസ്സ് കയ്യിൽ നിന്ന് പോയാൽ പോയി. ശരീരത്തിന് രോഗം പിടിപെട്ടാലോ ധാതുക്ഷയമോ വേദനകളോ ഉണ്ടായാലോ യജ്ഞം അഥവാ ശ്രേഷ്ഠതമമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയാതെ വരുന്നു മനസ്സിലാക്കുക. അതേപോലെ അന്നത്തിൻ്റെ അഭാവം, ഭക്ഷണമില്ലാതെ വന്നാൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒക്കുമോ? ഇല്ല. ശത്രുത ഉണ്ടായാലോ നല്ല കാര്യം ചെയ്യാൻ ഒക്കില്ല. ഭയമുണ്ടായാലോ നല്ല കാര്യം ചെയ്യാൻ ഒക്കില്ല. അസുഖമുണ്ടായാൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഉറക്കക്കുറവുണ്ടായാൽ ശ്രേഷ്ഠതമമായ കർമ്മങ്ങൾ പിറ്റേ ദിവസം ചെയ്യാൻ നമുക്ക് സാധിക്കുമോ? അപ്പം അതുകൊണ്ട് ഇതിൻ്റെ വിപരീത ഭാവങ്ങളായിട്ടുള്ള ഭാ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്കെന്താ വേണ്ടത്? ഭക്ഷണമില്ലായ്മ വേണ്ട, അന്നം വേണം. നമുക്ക് എന്തൊക്കെ വേണം? അന്നം വേണം, ശത്രുതയില്ലായ്മ വേണം, ഭയമില്ലായ്മ വേണം, അഭയം വേണം, ദുഃഖം വേണ്ട, സുഖം വേണം, ഉറക്കം വേണം. അതിനാണ് നമുക്ക് പ്രാധാന്യമുള്ളത്. ഇവയെല്ലാം ഉണ്ടായാൽ മാത്രം പോരാ, ശ്രേഷ്ഠ കർമ്മങ്ങൾ ചെയ്ത് അവയെ സാർത്ഥകമാക്കുക കൂടി വേണം. ആ ജീവിതത്തെ സാർത്ഥകമാക്കുക. എനിക്കെല്ലാം ഉണ്ട്, പണമുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് നന്നായി ഉറങ്ങാൻ പറ്റുന്നുണ്ട്, എനിക്ക് നല്ല ദിവസങ്ങളാണ്. ഒരു മനുഷ്യനൊരു സഹായം ചെയ്യില്ലെങ്കിൽ ആ ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമ്മൾ സംഘടനയ്ക്ക് വേണ്ടിയല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, ഒരു വ്യക്തിക്ക് വേണ്ടിയല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, നമ്മളൊരു രാഷ്ട്രത്തിന് വേണ്ടിയല്ല നല്ല കാര്യം ചെയ്യുന്നത്, സമാജത്തിന് വേണ്ടിയല്ല നല്ല കാര്യം ചെയ്യുന്നത്. അതിനകത്ത് ഏറ്റവും വലിയ സ്വാർത്ഥത അവനവനിൽ ആത്മാനന്ദമുണ്ടാകും എന്നുള്ളതാണ്. ആ ആനന്ദത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്, ആ ആനന്ദത്തിന് വേണ്ടിയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അതാണ് മൃതസഞ്ജീവനി എന്ന് പറയുന്നത്. അത് ഈ മന്ത്രത്തിൽ പറയുകയാണ്. ഓം മൃതം ജമേ മൃതം ജമേ യക്ഷ്മം ജമേ നാമയച്ഛമേ ജീവാദുശ്ചമേ ദീർഘായുത്വം ജമേ നമിത്രം ജമേ അഭയം ജമേ സുഖം ജമേ ശയനം ജമേ സൂഷാശ്ചമേ സുദിനം ജമേ യജ്ഞേന കൽപ്പന്താം. മേ ഋതം ച എൻ്റെ ജീവിതത്തിലെ അച്ചടക്കവും, മേ അമൃതം ച എൻ്റെ രോഗരാഹിത്യവും, മേ അയക്ഷ്മം ച എന്നിലെ ധാതുക്ഷയമില്ലായ്മയും, മേ അനാമയത് ച വേദനയില്ലായ്മയും, മേ ജീവാദുഹൂ ച എനിക്ക് ജീവനശക്തി നൽകുന്ന അന്നവും, മേ ദീർഘായുത്വം ച എന്നിലെ ദീർഘായുസ്സിൻ്റെ ഭാവവും, മേ അനമിത്രം ച എന്നിലെ ശത്രുതയില്ലായ്മയും, മേ അഭയം ച എന്നിലെ ഭയമില്ലായ്മയും, മേ സുഖം ച എന്നിലെ സുഖവും, മേ ശയനം ച എൻ്റെ ഉറക്കവും, മേ സു ഉഷാഹ ച എൻ്റെ ഉത്തമമായ ഉഷസ്സുകളും, മേ സുദിനം ച എൻ്റെ ഉത്തമമായ പകലുകളും യജ്ഞേന യജ്ഞത്താൽ കൽപ്പന്താം സമർത്ഥമാകട്ടെ.
അപ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയാണ്? നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ ആനന്ദത്തിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി. അങ്ങനെ നമ്മൾ കർമ്മങ്ങൾ, വിശിഷ്ടമായ കർമ്മങ്ങൾ, മറ്റുള്ളവർക്ക് പ്രയോജനകരമായ കർമ്മങ്ങൾ, മറ്റുള്ളവർക്ക് ഗുണം വരുന്ന കർമ്മങ്ങൾ, അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സാധാരണമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. അതാണ് ഈ മൃതസഞ്ജീവനി സൂക്തം നമ്മെ പഠിപ്പിക്കുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അന്നമുണ്ടാവണം, ശത്രുതയില്ലായ്മ ഉണ്ടാവണം, അഭയമുണ്ടാകണം, സുഖമുണ്ടാവണം, ഉറക്കമുണ്ടാകണം. എല്ലാം മാത്രമുണ്ടായാൽ പോരാ, സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സാർത്ഥകമാക്കുകയും ചെയ്യണം. അങ്ങനെ ആയിരിക്കണം നമ്മുടെ ഈ സൂക്തത്തെ സാക്ഷാത്കരിക്കുക. ഇതാണ് മൃതസഞ്ജീവനി സൂക്തം. കൂടുതൽ വിശദവിവരങ്ങൾ തുടർന്നുള്ള മന്ത്രങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ Vedapushpam അവസാനിപ്പിക്കുകയാണ്. Have a wonderful day, have a have a great day എന്ന് ആ പഴയ കന്നാലിപ്പാട്ടുകാരായ ആ ആര്യൻ ബൂർഷാസികൾ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അത് ഇന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും have A wonderful day. Namaste. Om.